ഈശോസിയ്ക്ക് സ്തുതിയായിരിക്കട്ടെ ലൂക്ക എഴുതം പതിനേഴാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ ശിഷ്യർക്ക് ഉപദേശങ്ങൾ അവൻ ശിഷ്യരോട് പറഞ്ഞു ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം എന്നാൽ ആർമൂലം അവ ഉണ്ടാകുന്നുമോ അവന് ദുരിതം ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കും നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക ദിവസത്തിന് ഏഴ് പ്രാവശ്യം അവൻ നിനക്കെതിരായി പാപം ചെയ്യുകയും ഏഴ് പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം അപ്പോൾ മാർ കർത്താവിനോട് പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ കർത്താവ് പറഞ്ഞു നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്ക മീൻ വർഷത്തോടെ ചുമടോടെ ഇളകി കടലിൽ ചെന്ന് എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴുകുകയോ ആട് മേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ ഉടനെ വന്ന് ഭക്ഷണത്തിന് എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ അരമുറുക്കി എന്നെ പരിചരിക്കുക അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം എന്നല്ലേ നിങ്ങൾ പറയുക കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ പറയുമോ ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചത് എന്ന് ീൻ പത്ത് കുഷ്ഠരോഗികൾ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ ശബരിയായിക്കും ഗലയിലേക്കും മധ്യേ കടന്നുപോവുകയായിരുന്നു അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ ആകെ നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ട് അവർ സ്വരമുയർത്തി യേശുവേ ഗുരു ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിച്ചു അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ പോകുമ്പഴിഞ്ഞ അവർ സുഖം പ്രാപിച്ചു അവൻ ഒരുവൻ താൻ രോഗം രോഗവിമുക്തനായി എന്ന് കണ്ട ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു അവൻ യേശുവിൻ്റെ കാൽക്ക് സാഷ്ടാംഗം പ്രണമിച്ചു നന്ദി പറഞ്ഞു അവനൊരു ശമരിയക്കാരനായിരുന്നു യേശു ചോദിച്ചു പത്ത് പേരല്ലേ സുഖപ്പെട്ടത് ബാക്കി ഒൻപത് പേർ ഇവിടെ ഈ വിജാതിയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ അനന്തരം യേശു അവനോട് പറഞ്ഞു എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു മനുഷ്യപുത്രൻ്റെ ആഗമനം ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് പരിസയർ ചോദിച്ചതിന് അവൻ മറുപടി പറഞ്ഞു പ്രത്യക്ഷമായ അടയാളങ്ങളോടുകൂടെയല്ല ദൈവരാജ്യം വരുന്നത് ഇതാ ഇവിടെ അതാ അവിടെ എന്ന് ആരും പറയുകയില്ല എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് അവൻ ശിഷ്യൻറ്റോട് പറഞ്ഞു മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു സമയം വരും എന്നാൽ നിങ്ങൾ കാണുകയില്ല അതാ അവിടെ ഇതാ ഇവിടെ എന്ന് നിങ്ങൾ എന്ന് അവർ നിങ്ങളോട് പറയും നിങ്ങൾ പോകരുത് അവരെ നിങ്ങൾ അനുഗമിക്കുകയും വരുത് ആകാശത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശ പ്രകാശിക്കുന്നത് പോലെ ആയിരിക്കും തൻ്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും എന്നാൽ ആദ്യമേ അവൻ വളരെ കഷ്ടതകൾ സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും നോഹപ്പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സഹലതും നശിപ്പിക്കുകയും ചെയ്തതുവരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തുകൊണ്ട് കൊടുത്തും കഴിഞ്ഞിരുന്നു ലോത്തിൻ്റെ നാടുകളിലും അങ്ങനെ തന്നെയായിരുന്നു അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു പക്ഷേ ലോത്ത് സ്വതോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും ചെയ് ഗന്ധകവും പെയ്ത് അവരെ എല്ലാം നശിപ്പിച്ചു ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസങ്ങളിലും ആ ദിവസം പുരമുകളിൽ ആയിരിക്കുന്നവർ വീടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത് അതുപോലെ തന്നെ വയലിൽ ആയിരിക്കുന്നതിനും പിന്നീടുള്ളവയിലേക്ക് തിരിയരുത് ലോകത്തിൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവർ അത് നഷ്ടപ്പെടുത്തും എന്നാൽ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവർ അത് നിലനിർത്തും ഞാൻ നിങ്ങളോട് നിങ്ങളോട് പറയുന്നു അന്ന് രാത്രി ഒരു കട്ടലിൽ രണ്ട് പേർ ഉണ്ടായിരിക്കും ഒരാൾ എടുക്കപ്പെടും മറ്റേയാൾ അവശേഷിക്കും രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പിടിച്ചുകൊണ്ടിരിക്കും ഒരുവൾ എടുക്കപ്പെടും മറ്റവൾ അവശേഷിക്കും കർത്താവ് എവിടേക്ക് എന്ന് അവർ ചോദിക്കും ചോദിച്ചു അവർ പറഞ്ഞു ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും ദൈവ നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം